അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് പേര് എപ്പോഴും വാട്സപ്പിലൂടെയും അതുപോലെ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് കമൻറ്റിലൂടെയായിട്ടും കടം കൊണ്ട് വല്ലാത്ത പ്രയാസത്തിലാണ് ഇത്താ, സമാധാനമില്ല, ദുആ ചെയ്യണം, അങ്ങനെ എപ്പോഴും ഓരോ ദിവസം ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആൾക്കാരും ഇതുപോലെ തന്നെയാണ് പറയാറുള്ളത്, കടം കൊണ്ട് പ്രയാസമാണ് എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ഞാൻ പറയുന്നത് കടം വീടി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒരു നാൽപ്പത് ദിവസം തുടരെയായിട്ട് ഞാൻ ഈ പറയുന്ന സ്വലാത്തുണ്ടല്ലോ, ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. ഓരോ ദിവസം, അതായത് ഇപ്പോൾ ഇന്നാണ് നിങ്ങളിത് ചൊല്ലാൻ തുടങ്ങുന്നത് എങ്കിൽ നാൽപ്പത് ദിവസം വരെ മുടങ്ങാണ്ട് ചൊല്ലുക. മനസ്സുള്ള സമയത്തൊക്കെ ചൊല്ലാൻ പറ്റും. സ്വലാത്താണ് കേട്ടോ, സ്വലാത്തിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഒരുപാട് ഞാൻ പ്രഭാഷണത്തിലൊക്കെ കേട്ടതാണ്. കടം വീടി കിട്ടാൻ നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചൊല്ല ചൊല്ലരുത് കേട്ടോ. ഞാനൊന്ന് നോക്കട്ടെ, പരീക്ഷിച്ച് നോക്കട്ടെ എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് കാര്യമുണ്ടാവില്ല. അതിന് നമ്മൾ വിചാരിക്കുന്ന അത്ര ഫലം കിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരുപാട് കടമുണ്ട് റബ്ബേ, കുറേ ദിക്റും സ്വലാത്തുമൊക്കെ ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്. അള്ളാഹിനോട് അഞ്ച് വക്ത് നിസ്കാരത്തിന് ഞാൻ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നുണ്ട്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ അള്ളാഹിനോട് പറയുന്നുണ്ട് കടം വീട്ടാനുള്ളൊരു വഴി കാണിച്ചു തരാൻ. അങ്ങനെയൊക്കെ എന്നും അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യുന്നവരാണ് കടം വീടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഇത് നിങ്ങളൊന്ന് നിയ്യത്താക്കി ചൊല്ലി നോക്കുക. നാൽപ്പത് ദിവസം തുടരെയായിട്ട് ഓരോ ദിവസവും ചൊല്ലേണ്ട എണ്ണമാണ് ആയിരം തവണ വെച്ചിട്ട് ചൊല്ലുക. എനിക്കൊരുപാട് കടമുണ്ടല്ല, ഒരു രൂപ പോലും ഞങ്ങളെ കയ്യിൽ എടുത്തത് വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ കാണുന്നില്ല. റബ്ബേ, നീ തന്നെ തരണം റഹ്മാനെ, ഹലാലായിട്ടുള്ള പണം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല. ഏത് വഴിക്കൂടെയാണ് അത് വീട്ടുക എന്ന് പോലും ഞങ്ങൾക്കറിയില്ല, എങ്ങനെയാണ് അത് വീട്ടി മുഴുവനാക്കുക എന്ന് ഞങ്ങൾക്കറിയില്ല. അത്രക്കും ടെൻഷനിലാണല്ല റഹ്മാനെ. ഞാൻ ഈ ഒരു സ്വലാത്ത് നീയത്താക്കുന്നു റഹ്മാനെ, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഓരോ ദിവസം ഞാൻ ആയിരം സ്വലാത്ത് ഞാൻ ചൊല്ലും നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട്. റബ്ബേ, ആ നാൽപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ കടങ്ങൾ എനിക്കൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗത്തിലൂടെ ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ അത് വീട്ടാനുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ എന്ന് അള്ളാഹിനോട് ആദ്യം തന്നെ നിങ്ങൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് ഈ പറയുന്ന സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി. എത്ര വലിയ കടമുണ്ടെങ്കിലും അത് വീടിക്കിട്ടുന്ന ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത്.
ഇന്ന് പലരും ഇന്ന് പലരും നേരിട്ട് കൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണല്ലോ കടം എന്ന് പറയുന്നത്. ഒരു വഴിയുമില്ലാതാവുന്ന സമയത്താണ് നാം കടം വാങ്ങുന്നത്, ബാങ്കിൽ ആധാരം കൊണ്ടുപോയി വെക്കുന്നത്. എല്ലാ പലിശ ഇടപാടുകളും ഒഴിവാകും, എത്ര വലിയ കടവും വീടിക്കിട്ടും. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ ഓരോ ദിവസവും അങ്ങോട്ട് ചൊല്ലിക്കോളി. സ്വലാത്തുൽ ഫാത്തിമിയ ആണ് പറയുന്നത്. മുത്ത് റസൂലിൻ്റെ മകൾ, മുത്ത് റസൂലിൻ്റെ കരളിൻ്റെ കഷ്ണമായിട്ടുള്ള മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയിട്ടുള്ള സ്വലാത്താണിത്. സ്വലാത്തുൽ ഫാത്തിമിയ എന്നാണ് ഇതിന് പറയുന്നത്. അള്ളാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി, കുഞ്ഞു സ്വലാത്താണ്. അള്ളാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലൻ നൂരി വാഹിലിഹി. കുറഞ്ഞ സമയം മതി. ഇത് കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ആയിരം തവണ ഓരോ ദിവസം ചൊല്ലി തീർക്കാൻ പറ്റുമെന്ന്. കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലുള്ള ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടാവും. അതുകൊണ്ട് നമുക്കങ്ങനെ തോന്നും, റബ്ബേ ഞാനിപ്പോൾ ഇത് നിയ്യത്താക്കിയാൽ എനിക്കിത് മുഴുവനാക്കാൻ കഴിയുമെന്ന്. പ്രയാസമുണ്ടാവില്ല, പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്ന സ്വലാത്താണ്. ഒരു രണ്ട് വരിയേ ഉള്ളൂ, ഒരു വരി തന്നെ ഉള്ളൂ, ചെറിയ കുഞ്ഞു സ്വലാത്താണ്. അള്ളാൻ്റെ മുത്തുറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച്, ആ ഒരു സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചില സമയത്ത് നിങ്ങളോട് പറയാറുണ്ട് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഞാനത് കൊടുത്തിട്ടുണ്ടാവും, സേവ് ആക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അതവിടെ കാണിക്കാതിരുന്നത്. അങ്ങനെ ഒരുപാട് വീഡിയോയിലായി പോയിട്ടുണ്ട്. വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷമാണ് ഞാനത് നോക്കുന്ന സമയത്ത് അള്ളാ സ്വലാത്ത് കണ്ടില്ലല്ലോ എന്ന് എനിക്കാകെ ടെൻഷൻ ആവലാണ്. കമൻറ്റിലൂടെ ഇന്നൊക്കെ നിങ്ങളൊക്കെ വന്ന് ചോദിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ഞാൻ കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് ഞാനത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ ഇതാ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ഈ സ്വലാത്ത്. അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന് ആയിരം തവണ ഈ സ്വലാത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ഓരോ ദിവസമായിട്ടും ആയിരം തവണ, മനസ്സിലായില്ലേ പറഞ്ഞത്? നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഓരോ ദിവസവും ആയിരം തവണ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവും, സ്ത്രീകൾ ആവുമ്പോൾ മനസ്സ് സമയത്ത് ചൊല്ലാൻ പറ്റുമെന്ന്. സ്വലാത്തല്ലേ, ചൊല്ലുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ കടം വീടി കിട്ടാൻ വേണ്ടി സ്വലാത്ത് നിങ്ങൾ ഏത് സ്വലാത്തും നിങ്ങൾ മുറുകെ പിടിക്കണം. കടം വീടാനും നിങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റിത്തരാനും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നിങ്ങൾക്ക് അള്ളാഹ് തരാനുമൊക്കെ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ കാണുന്നവരുണ്ട്.
അപ്പം അവരൊക്കെ പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നേരിടുന്നവരാണ്. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് എന്താണെന്നറിയോ? മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ എല്ലാ ദിവസവും യാസീനോദം യാസീനോദണം. ഓതാത്തവരാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ആരെങ്കിലും ഒരാളിത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ഉപകാരമാവട്ടെ. ജീവിതത്തിൽ നിങ്ങൾ എന്ത് തരത്തിലുള്ള പ്രയാസങ്ങളും വേദനകളും സഹിക്കുന്ന ഒരാളാണ് എങ്കിൽ അള്ളാൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണം, ഫാത്തിഹ ഓതണം, സ്വലാത്ത് ചെല്ലണം. ഒരുപാട് ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയില്ലേ എന്നായിരിക്കും ചിലർ വിചാരിക്കുക. പക്ഷേ ഒരുപാട് പേരുണ്ട് അറിയാത്തത്. കാരണം എന്താണെന്നറിയോ? എൻ്റെ ഈ ചാനൽ കണ്ടതിൻ്റെ ശേഷം ഒരുപാട് പേര് വാട്സപ്പിലൂടെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് സ്വലാത്ത് ദിവസമായിട്ട് ചൊല്ലാൻ തുടങ്ങിയത്, യാസീൻ ദിവസമായിട്ട് ഓതാൻ തുടങ്ങിയിട്ടുള്ളത് എന്ന്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഒന്നും രണ്ടും പേരല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. എനിക്കടുത്തറിയാവുന്ന ആൾക്കാർ ദിവസമായിട്ട് ഞാൻ ചൊല്ലാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ സ്വലാത്ത്, നാരീദ് സ്വലാത്ത് അറിയില്ല, ഫാത്തി സ്വലാത്തുൽ ഫാത്തി അറിയില്ല, ഇബ്രാഹിമിയ സ്വലാത്ത് അറിയില്ല. അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ ഇത്ത പറയുന്ന സ്വലാത്തുകളൊന്നും എനിക്കറിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നെന്നോട് വാട്സപ്പിലൂടെയായിട്ട് ഒരു ഉമ്മ ചോദിച്ച സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്കൊരു സ്വലാത്തും അറിയില്ലേ, ഒരു ദിക്റും അറിയില്ലേ ചോദിച്ച സമയത്ത് എനിക്ക് അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന ദിക്ർ അറിയാം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ അറിയാം, അതുപോലെ തസ്ബീഹുകൾ അറിയാം, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നൊക്കെ അറിയാം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്ന ദിക്ർ ചൊല്ലിക്കോ, സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ അറിയില്ലേ? ഓ അതറിയാം, വേറെ ഒരു സ്വലാത്തും അറിയില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ആ സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ മതി, നിങ്ങൾക്കറിയുന്ന സ്വലാത്ത്, അല്ലാണ്ട് എനിക്ക് സ്വലാത്ത് അറിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ചൊല്ലാണ്ടിരിക്കല്ല വേണ്ടത്, അറിയുന്ന ദിക്റും സ്വലാത്തും ചൊല്ലുക. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് അറിയാത്തത് പ-, പഠിപ്പിക്കാൻ ഒരുപാട് ചാൻസുള്ള സമയമാണ് അല്ലേ? ഒരുപാട് അവസരമുണ്ട് നമുക്ക്. ഒരുപാട് ഉസ്താദുമാർ ക്ലാസ് നിത്യേനയായിട്ട് അറിവുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവരത്ര അറിവൊന്നും എനിക്ക് ഏതായാലുമില്ല. ഉസ്താദുമാരുടെ അറിവൊന്നും, അവരൊരുപാട് കിതാബുകളും ഇതൊക്കെ ഓതി പഠിച്ചവരാണ്, അത്ര അറിവൊന്നും എനിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഉസ്താദുമാരെ ചാനലൊക്കെ കയറിയിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കുക. ഒരുപാട് ദിവസം മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ദിക്റുകളും സ്വലാത്തും ചെല്ലുന്ന ഒരുപാട് ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൽ കയറിയിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ അവരെ കൂടെ ചൊല്ലുക, അറിയാത്തവർ. അപ്പോൾ ഈ അവരെ എഴുതി കാണിക്കും ഓരോ ദിക്റുകളും അതൊക്കെ, അല്ലെങ്കിൽ മലയാളത്തിലായിട്ട്, ഇനിയിപ്പോൾ അറബിയിൽ നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ മലയാളത്തിലായിട്ട് എടുത്തു വെക്കുക. എന്നിട്ട് അതൊക്കെ പഠിച്ചെടുത്തിട്ട് വായിക്കുക. ഇപ്പോൾ ഇനിയും ഞാൻ മദ്രസയിൽ പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാണ്ട് ഇപ്പം ഓരോ മഹലിലും നമ്മളൊക്കെ താമസിക്കുന്ന ഓരോ മഹലിലും ഖുർആൻ ക്ലാസ് വെക്കുന്നുണ്ട്. ഓരോ മഹലിലുണ്ട്, ഉണ്ടാവാത്ത ഒരു മഹലിലുണ്ടാവില്ല. അപ്പം അവിടെയൊക്കെ പോവുക. അല്ലാണ്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിലിരുന്ന് വെറുതെ സമയം കളഞ്ഞ് എനിക്ക് സ്വലാത്ത് അറിയില്ല, എനിക്ക് കുറ്റമില്ല, അള്ളാഹ് എനിക്ക് കുറ്റം തരില്ല. പക്ഷേ നമ്മൾ അറി അറിവിനെ നമ്മൾ തേടി പഠിക്കണം, അതിന് മനസ്സ് നമ്മൾ വെക്കണം. ഒരുപാട് ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഫോണില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അതിൽ യൂട്യൂബിൽ അതാ യൂട്യൂബിൽ എന്തൊക്കെ നമ്മൾ കണ്ട് കണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്തൊരു പ്രഭാഷണം കേട്ടാൽ അതിൽ നിന്ന് എത്രയും അറിവ് നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഉസ്താദുമാർ നല്ല നല്ല കാര്യങ്ങൾ, ഞാൻ ഒരുപാട് എനിക്കറിയാ അറിയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ ഓരോ ഉസ്താദുമാരുടെ ക്ലാസ് കേട്ടിട്ട് അതിൽ നിന്നും എഴുതിയെടുത്തിട്ട് പഠിക്കലാണ്. അതിലോരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് അറിവ് നമുക്ക് അറിയാൻ കഴിയും, അറിയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എത്രയോ വാങ്ങാൻ കിട്ടുന്നുണ്ട്, ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന പുസ്തകങ്ങൾ. അതൊന്നും വേണ്ട. ഇനിയിപ്പോൾ നമ്മളെ മക്കൾ മൂന്നാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലൊക്കെ മക്കൾ പഠിക്കുന്ന മദ്രസയിലെ പുസ്തകമില്ലേ, അതിലുണ്ട് ഖുർആനിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളത്. സുന്നത്തുകൾ, ഫർളുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, ഓരോരോ കാര്യങ്ങളും അങ്ങനെ മദ്രസയിലുള്ള മക്കളൊക്കെ പോകുന്നവരുടെ പുസ്തകമൊക്കെ എടുത്തിട്ട് വായിച്ച് പഠിക്കുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? പറഞ്ഞു ഒരുപാട് വീഡിയോ ലെങ്ത്തായി പോയിട്ടോ, നിങ്ങൾ ക്ഷമിക്കണം. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഒരുപാട് പേരെന്നോട് വാട്സപ്പിൽ പറയാറുണ്ട്, ഇത്ത ഞാൻ മദ്രസയിൽ പോയിട്ടില്ല, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഖുർആൻ ഓതാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കാറില്ല എന്ന്. നിസ്കാരമൊക്കെ യൂട്യൂബിൽ എത്രയോ ഉസ്താദുമാർ നിസ്കരിക്കുന്നത് കാണിക്കുന്ന രൂപം തന്നെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സറിഞ്ഞൊന്ന് കാണാഞ്ഞിട്ടല്ലേ, ശ്രമിക്കാഞ്ഞിട്ടല്ലേ. അപ്പോൾ അള്ളാഹ് നമ്മളെ ശിക്ഷിക്കും, ഉറപ്പല്ലേ, അല്ലേ? നിസ്കരിക്കാണ്ടിരിക്കാനൊന്നും ഒരിക്കലും പറ്റില്ല. അത് നമുക്ക് അറിവ് പ അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന ആരെങ്കിലും അടുത്ത് പോയി ചോദിച്ചറിഞ്ഞിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. അല്ലാണ്ട് വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് എനിക്ക് നിസ്കരിക്കാൻ അറിയില്ല, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, എനിക്ക് ദിക്ർ ചെല്ലാൻ അറിയില്ല, എനിക്ക് സ്വലാത്ത് ചെല്ലാൻ അറിയില്ല, ഇതൊന്നും ആയിരിക്കില്ല നാളെ അള്ളാഹിൻ്റെ അടുത്ത് ചെല്ലുന്ന ആ ഒരു സമയത്ത് നമ്മളോട് ചോദ്യം ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് അവസരം ഉണ്ടായിരുന്നല്ലോ എന്നായിരിക്കും. ഉണ്ടാനും നമ്മുടെ കയ്യിലൊക്കെ ഫോണില്ലേ, ഒരുപാട് ക്ലാസ്സുകളില്ലേ യൂട്യൂബിലൊക്കെ. എത്ര എൻ്റെ ക്ലാസ്സിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് അത്ര വലിയ അറിവുള്ള ആളൊന്നുമല്ല ഞാൻ. ഒരുപാട് അറിവുള്ള ഉസ്താദുമാർ ക്ലാസ് എടുക്കുന്നവരുണ്ട്, അതുപോലെ അവരുടെ നമ്പർ വരെയുണ്ട്. അവർ ചിലപ്പം ഇതുപോലെയുള്ള ക്ലാസ്സായിട്ട് എടുത്ത് കൊടുക്കുന്ന അറിവിലുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അവരൊക്കെ പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞ് അവരോട് ചോദിച്ച് മനസ്സിലാക്കി അറിയാം. അല്ലാണ്ട് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇരിക്കാണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ സ്വലാത്ത് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഈ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ദിവസമായിട്ട് ഓതുക. അതുപോലെ ദിക്റുകൾ, സ്വലാത്തുകൾ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഒരുപാട് മാറ്റം വരുന്നേ നമ്മുടെ ജീവിതത്തിൽ. നിങ്ങളൊന്ന് ഇന്നിപ്പോൾ നിങ്ങൾ ഒരുപാട് സ്വലാത്തിൽ നാളെ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം, ഒരുപാട് പണം വന്നു ചേർന്നു, ഒരുപാട് സമ്പത്ത് വന്നു ചേരും, അങ്ങനെയൊന്നുമല്ല പറയുന്നത്. മാസങ്ങളോളം ചെയ്യണം, ദിവസങ്ങളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം. അങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് പേർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കടം കൊണ്ട് പ്രയാസപ്പെടുന്നത്. കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്വലാത്തുണ്ടല്ലോ, അത് ഞാൻ സ്ക്രീൻ സ്ക്രീനിലൂടെ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങിക്കോളി. ഏത് സമയവുമാവാം, ഇന്ന സമയത്ത് എന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്നൊരു ടൈമിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി, നല്ല മനസ്സോട് കൂടിയിട്ട്. അതുപോലെ തന്നെ ആയിരം എണ്ണം സ്വലാത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ വേറൊന്നും നിങ്ങൾ സംസാരിക്കരുത്. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി അല നൂരി വാഹിലിഹി എന്ന ഈ സ്വലാത്ത് ഇങ്ങനെ ചെല്ലുകയാണ്. ആ സ്വലാത്ത് ചെല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് മക്കളോട് വേറെ എന്തെങ്കിലും സംസാരിച്ച് വീണ്ടും ആ സ്വലാത്തിൻ്റെ ബാക്കി ചെല്ലുകയാണ്. അങ്ങനെയല്ല പറയുന്നത്. ആ സ്വലാത്ത് ആയിരം തവണ ചൊല്ലി തീർന്നിട്ടേ നിങ്ങൾ വേറെ സംസാരത്തിലേക്ക് പോവാവൂ. അല്ല, അപ്പം നമ്മുടെ ശ്രദ്ധ മാറിപ്പോവും. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കി ഫലം കിട്ടും. ഒരുപാട് പേര് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഭാഷണത്തിലൂടെയും ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ സ്വലാത്താണ്, കടം വീടി കിട്ടിയ സ്വലാത്താണ്. അതുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളെ റഹ്മാനായ നാഥ റബ്ബേ, ഞങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഉള്ളവരാണ് അല്ലാ. ഞങ്ങളെ പ്രയാസവും വിഷമങ്ങളൊക്കെ നീ തീർത്ത് സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ ഒരുപാട് പേര് ഈ ക്ലാസ് കേൾക്കുന്നവരുള്ളത്. റബ്ബേ, അവരുടെയൊക്കെ കടം അവർ വിചാരിക്കാത്ത വഴിക്കൂടെ വേഗത്തിൽ തന്നെ അത് വീടിക്കൊടുക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റഹ്മാനെ, സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ട് റഹ്മാനെ. റബ്ബേ, മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പലവിധ സ്ഥലങ്ങളിൽ നിന്നും എൻ്റെ വീഡിയോ കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ, ഒരുപാട് സഹോദരിമാരുണ്ട് അല്ലാ. അവരൊക്കെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അവരുടെയൊക്കെ മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാ. ഒരുപാട് വിഷമം പറഞ്ഞ് ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ലാ. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ. ഏത് രീതിയിലുള്ള പ്രയാസമാണ് അവരെ മനസ്സിൽ അലട്ടുന്നത് എന്ന്. റഹ്മാനെ, സമാധാനം നൽകല്ല റബ്ബേ, സമാധാനം നൽകല്ല. സ്വലാത്തും ദിക്റും നിസ്കാരവുമായി നിന്നിലേക്ക് അടുക്കുന്നവരാണ് റഹ്മാനെ അവരെല്ലാവരും. റബ്ബേ, അവരെയൊക്കെ ജീവിതത്തിൽ നീ സന്തോഷം നൽകല്ല, സമാധാനം നൽകല്ല. അസുഖങ്ങളെ തൊട്ട് നീ ശിഫ നൽകണേ അല്ല. എന്തൊക്കെ അസുഖമാണ് അവരുടെ മനസ്സിൽ മനസ്സിലുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള അസുഖം, പ്രയാസങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പലവിധ ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ എല്ലാ വിഷമവും പ്രയാസവും നീ മാറ്റി സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അതേപോലെ തന്നെ റഹ്മാനെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. വാട്സപ്പിലൂടെയായിട്ടും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയായിട്ടും. റബ്ബേ, അവരുടെയൊക്കെ കാര്യങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. ആ കാര്യങ്ങളൊക്കെ അവൾ അവർ വിചാരിക്കുന്നത് പോലെ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ റഹ്മാനെ മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെ ഖബർ ജീവിതം നീ സുഖകരമാക്കി കൊടുക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ അല്ലാ. ഉമ്മാൻ്റെ ആണ്ടാണ് ഇത്ത ദുആ ചെയ്യണം, അതുപോലെ ഉമ്മാൻ്റെ ഏഴാണ് ഇത്ത ദുആ ചെയ്യണം, ഉപ്പാൻ്റെ ആണ്ട് വരുന്നുണ്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്. റഹ്മാനെ, അവരുടെയൊക്കെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാ. അവർക്ക് സമാധാനമുള്ളത് ജീവിതം നീ കൊടുക്ക് റഹ്മാനായ റബ്ബേ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. അവരെ ഞങ്ങളെയും നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.